നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. മനുഷ്യർ ഏറ്റവും അധികം ഭയപ്പെടുന്ന ഒരു ദശാകാലമാണ് ശനിദശാകാലം. കണ്ടകശനി, ഏഴര ശനി, അഷ്ടമശനി എന്നിങ്ങനെയുള്ള ദശാകാലങ്ങളെ മനുഷ്യൻ വളരെയധികം ഭയപ്പെടുന്നു. അപകടങ്ങൾ, കടം, ദാരിദ്ര്യം തുടങ്ങിയ എല്ലാവിധത്തിലുള്ള അവസ്ഥകളെയും തരണം ചെയ്യേണ്ടതായി ഈ ഒരു ദശാകാലത്തിൽ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ശനിദശയെ മനുഷ്യർ ഇത്രയധികം ഭയപ്പെടുന്നതും. ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ചില നക്ഷത്രക്കാർക്ക് ശനിദോഷത്തിന് ഒരു അവസാനമാവുകയാണ്. അവർ ഇത്രയും നാൾ അനുഭവിച്ചു കൊണ്ടിരുന്ന അല്ലെങ്കിൽ ദുഃഖങ്ങൾ അല്ലെങ്കിൽ ഭയന്നുകൊണ്ടിരുന്നത് ശനിദോഷമെന്ന് പറയുമ്പോൾ തന്നെ കണ്ടകശനിയാണെങ്കിൽ കൊണ്ടേ പോകൂ എന്നൊരു ചൊല്ല് തന്നെ, ആ ചൊല്ല് മനസ്സിലിട്ട് മനനം ചെയ്ത് ചെയ്ത് തന്നെ ടെൻഷൻ അടിച്ച് ഇല്ലാത്ത ആദിവ്യാധികൾ ഉണ്ടാക്കുന്നവർ വേറെയും. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ചില നക്ഷത്രക്കാർക്ക് ശനിയുടെ രാശിമാറ്റം അല്ലെങ്കിൽ ഗ്രഹങ്ങളുടെ മാറ്റം നിമിത്തം ശനിദോഷത്തിന് ഒരു അറുതി ഉണ്ടാവുകയാണ്. ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ശനിദോഷത്തിൽ നിന്ന് അല്ലെങ്കിൽ ശനിയുടെ ആ പിടിയിൽ നിന്ന് മോചനം സിദ്ധിക്കുന്നതെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് കാണാനായി ശ്രമിക്കുക. ആ ആദ്യത്തെ നക്ഷത്രം ശനിദോഷത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മോചനം സിദ്ധിക്കുന്ന നക്ഷത്രങ്ങളിൽ ആദ്യത്തെ നക്ഷത്രം തിരുവോണമാണ്. നിസാര പ്രശ്നങ്ങൾക്ക് പോലും മനസ്സമാധാനം നഷ്ടപ്പെടുക, ശാരീരിക ബുദ്ധിമുട്ടുകളിലേക്ക് എത്തപ്പെടുക തുടങ്ങിയ അവസ്ഥകൾ ഉണ്ടായിരുന്നല്ലോ. ആ അവസ്ഥയാണ് ആദ്യം തിരുവോണം നക്ഷത്രക്കാരിൽ നിന്ന് പോകാൻ പോകുന്നതെന്ന് വെച്ചാൽ സമാധാനം, സന്തോഷം, ശാരീരിക അവസ്ഥകൾ മെച്ചപ്പെടുന്ന രീതിയിലേക്ക് ഒക്കെ എത്തിച്ചേരുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അനുകൂലമായ പല മാറ്റങ്ങളും വന്നു ചേരുന്ന ഒരു വർഷം കൂടിയാണ്. വിവാഹ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഒഴിഞ്ഞു പോകും. ഇനി വിവാഹം നടക്കാൻ ഒരുപാട് നാളായി താമസപ്പെട്ട് കഴിയുന്നവർക്ക് വിവാഹത്തിലേക്കൊക്കെ എത്തിച്ചേരാനുള്ള സമയമാണ്. അതോടൊപ്പം തന്നെ സന്താന ഭാഗ്യസിദ്ധി കൂടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തിരുവോണം നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നുണ്ട്. പൂയമാണ് രണ്ടാമത്തെ നക്ഷത്രം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എല്ലാവിധത്തിലുള്ള ദോഷഫലങ്ങളും അകന്നു പോകുന്ന മറ്റൊരു നക്ഷത്രമാണ്. ശനിയുടെ സംരക്ഷണം ഇനി ഇവരിലേക്ക് സിദ്ധിക്കാൻ പോവുകയാണ്. ഇതുവരെ ശനി മൂലമുള്ള പല വിധേനയുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നുപോയി മാനസിക സമ്മർദ്ദങ്ങൾ അനുഭവിച്ച നിങ്ങൾക്ക് ഇനി ശനിയുടെ ഒരു സംരക്ഷണം പതിയെ പതിയെ ഒരു മാറ്റത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവരുന്നതായിരിക്കും. ഗുണഫലങ്ങൾ വർദ്ധിക്കും. സമൃദ്ധിയും ഐശ്വര്യവും പഴയതുപോലെ എങ്ങനെയാണോ സന്തോഷത്തോടെ ജീവിച്ച് ആ ഒരു ജീവിതം വീണ്ടും നിങ്ങൾക്ക് വന്നെത്തപ്പെടാൻ പോവുകയാണ്. സന്തോഷവും സമൃദ്ധിയും ഐശ്വര്യത്തോടും കൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായി സാധിക്കുന്നതാണ്.
മൂന്നാമത്തെ നക്ഷത്രം അനിഴമാണ്. ശനിയുടെ ദോഷങ്ങളിൽ നിന്ന് മോചനം സിദ്ധിക്കുന്ന നക്ഷത്രം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അനിഴം നക്ഷത്രക്കാർക്ക് വളരെ നല്ല സമയം കൂടിയാണ്. പുതിയ നല്ല സൗഹൃദങ്ങളൊക്കെ വന്നു ചേരും. വിജയത്തിലേക്ക് കുതിക്കാനായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സാധിക്കുന്നതാണ്. വിദേശ ഭാഗ്യം കാണുന്നുണ്ട്. അതിന് സുഹൃത്തുക്കൾ മുഖേന വിദേശത്തേക്ക് പോകാനുള്ളൊരു ഭാഗ്യം കൂടിയാണ് അതിൽ കൂടുതലായി പറയേണ്ടത്. വിദേശത്ത് ജോലി ചെയ്യുന്ന സുഹൃത്തുക്കൾ വഴി നിങ്ങൾക്ക് പോകാനുള്ള ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. വെല്ലുവിളികൾ, പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെയും അവസാനിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇനി മുന്നോട്ടുള്ള ദിനങ്ങളിൽ നിങ്ങളുടേതായ സമയമാണ്. നമ്മൾ പറയാറില്ലേ, ഇനി നിൻ്റെ സമയമാടാ അല്ലെങ്കിൽ നിൻ്റെ സമയമാടി എന്നൊക്കെ പറയുന്നത് പോലെ അനിഴം നക്ഷത്രക്കാരുടെ സമയമാണ് വന്നണഞ്ഞിരിക്കുന്നത്. ധൈര്യമായി തന്നെ മുന്നോട്ട് പോയിക്കൊള്ളുക. നാലാമത്തെ നക്ഷത്രം മകമാണ്. നേതൃത്വ സ്ഥാനത്തേക്കൊക്കെ എത്തപ്പെടാനുള്ളൊരു ഭാഗ്യം കൂടി ഈ ഒരു സമയത്തുണ്ടാകുന്നുണ്ട്. പുതിയ ജോലി സിദ്ധിക്കുന്ന ഒരു വർഷമാണ്. പിതാവിൽ നിന്ന് സന്തോഷകരമായ വർത്തമാനങ്ങൾ, സഹായങ്ങൾ, അതായത് പിതാവുമായി ഏതെങ്കിലും വിധേനെ തർക്കത്തിലൊക്കെ അല്ലെങ്കിൽ വഴക്കായി അകന്നു കഴിയുന്ന ആളുകൾക്കായിരിക്കും ഇത് കൂടുതൽ സന്തോഷമുണ്ടാകുന്നത്. കാരണം വീണ്ടും പഴയതുപോലെ നിങ്ങൾ സന്തോഷവാന്മാരായി കഴിയാൻ അല്ലെങ്കിൽ പിതാവിൻ്റെ സ്നേഹം അനുഭവിച്ച് കഴിയാനുള്ളൊരു ഭാഗ്യം കൂടി നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. ഈ ശനിയുടെ ബുദ്ധിമുട്ടുകൾ കാരണമായിരിക്കും ഈ അകൽച്ച ഉണ്ടായത് എന്ന് ചിന്തിച്ച് പോവുക. കാരണം പണ്ടത്തെ അല്ലെങ്കിൽ കഴിഞ്ഞ കാര്യങ്ങൾ ഓർത്ത് വീണ്ടും മനസ്സിന് ഭാരം കൊടുക്കാതിരിക്കാൻ കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. ശനിദോഷത്തിൻ്റെ അറുതിയായതിനാൽ തന്നെ നഷ്ടപ്പെട്ട സ്നേഹങ്ങളൊക്കെയും തിരിച്ചു കിട്ടി വീണ്ടും സന്തോഷവാന്മാരും സന്തോഷവതികളുമായി മുന്നോട്ട് പോകുവാനായി സാധിക്കുന്നതാണ്. രേവതിയാണ് അഞ്ചാമത്തെ നക്ഷത്രം. ബുദ്ധിക്ക് ഉണർവുണ്ടാകുന്ന ഒരു സമയമാണ്. അതായത് ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നതൊക്കെയും ശനിദോഷ സമയത്ത് എന്ത് ചെയ്താലും എടുത്തു ചാടി ചെയ്യുന്നതാണോ അല്ലെങ്കിൽ അറിയാതെ പറ്റിപ്പോകുന്നതാണോ അറിയില്ല, എല്ലാം തെറ്റിൽ ചെന്ന് കലാശിച്ചിരുന്ന ഒരു സമയമാണ്. അതിനാണ് ഇവിടെ ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നത്. ഉണർവുണ്ടാകുന്നതാണ്. ആത്മീയ തലത്തിലേക്ക് അല്പം ഉയർച്ചയുണ്ട്. അതായത് ആത്മീയമായി അല്പം കാര്യങ്ങളോട് താല്പര്യം ഉണ്ടാകുന്നതാണ്. ക്ഷേത്ര ദർശനങ്ങൾ, ആ ദർശന വേളകളിൽ നമ്മൾ ഭഗവാനോട് അപേക്ഷിക്കുന്നതൊക്കെയും പൂർത്തീകരിക്കാനുള്ള അല്ലെങ്കിൽ ആഗ്രഹങ്ങളൊക്കെയും പൂർത്തീകരിക്കപ്പെടുന്ന ഒരു സമയമാണ്. പുതിയ തൊഴിൽ സിദ്ധിക്കാനുള്ള ഒരു വർഷം കൂടിയാണ്. അങ്ങനെ നിങ്ങൾ ഒരു മനുഷ്യന് ആവശ്യമായ വിധത്തിലുള്ള എല്ലാ കാര്യങ്ങളും വന്നണയുന്ന വർഷം കൂടിയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ശനിദോഷ ഫലങ്ങൾ അകന്ന് മാറുന്ന അഞ്ച് നക്ഷത്രക്കാർ ഇവരൊക്കെയാണ്. ഇനി ശനിയുടെ കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണ് ശനിദോഷത്തിൽ നിന്ന് അകന്നു മാറാൻ അല്ലെങ്കിൽ ശനി ബാധിക്കാതിരിക്കാനായി ചെയ്യേണ്ടതായ കുറച്ച് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ശനിദോഷം എന്ന് പറയുമ്പോൾ തന്നെ ആളുകൾ ആദ്യം അയ്യോ ശനിയാണ്, കണ്ടക ശനി കൊണ്ടേ പോയെന്നൊക്കെ ചിന്തകളിൽ ആണ് മനസ്സിലാദ്യം എത്തുന്നത്. ആ ചിന്തകളിലൂടെ പിന്നെ ടെൻഷനിലേക്ക് എത്തിച്ചേരുകയും മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുകൾ വന്ന് ഭവിക്കുകയുമാണ്. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ടത് എന്താണ് ശനിദോഷം, അല്ലെങ്കിൽ എങ്ങനെയാണ് ശനിദശ അല്ലെങ്കിൽ സമയങ്ങളിലൊക്കെ ദോഷങ്ങൾ വന്ന് ഭവിക്കുന്നത്, അപ്പോൾ ഏത് രീതിയിലുള്ള തെറ്റുകൾ മുഖേനയാണ് നമ്മളിലേക്ക് ആ ദോഷങ്ങൾ എത്തിയത് എന്നത് ഒക്കെയാണ് മനസ്സിലാക്കേണ്ടത്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിച്ച മുൻ പ്രവൃത്തികളിൽ മോശം പ്രവൃത്തികളുണ്ടാകും, നല്ല പ്രവൃത്തികളുണ്ടാകും. അപ്പം ഈ മോശം പ്രവൃത്തികളുടെ ആ പാപങ്ങളുടെയൊക്കെ ഫലമാണ് ശനിദോഷ സമയത്ത് സംഭവിക്കുന്നത്. അതായത് നമ്മൾ ചെയ്ത് അറിഞ്ഞോ അറിയാതെ പോയി ചെയ്തു പോയ തെറ്റുകളുടെ ഫലമായിരിക്കും നമ്മൾക്ക് ഈ ശനിദോഷ സമയത്ത് വന്ന് ഭവിക്കുന്നത്. അതുകൊണ്ടാണ് ശനിയെ കർമ്മഫലദാതാവ് എന്ന് പറയുന്നത്. കർമ്മത്തിൻ്റെ ഫലം, അതായത് നീ എന്ത് ചെയ്തോ ആ ചെയ്തതിൻ്റെ ഫലമാണ് ഈ ഒരു സമയത്ത് നിനക്ക് ലഭിക്കുന്നതെന്ന് സാരം. എന്ന് വെച്ചാൽ മറ്റു മറ്റുള്ളവരുടെ സ്വത്തൊക്കെ തട്ടിയെടുക്കുന്ന ആളുകൾ, അതായത് അനാ അതായത് ഒരു വ്യക്തി അനുഭവിക്കേണ്ടതായ സ്വത്തുക്കൾ അവനിൽ നിന്ന് തട്ടിയെടുക്കുക, ഒരു വ്യക്തിക്ക് അനുഭവിക്കേണ്ട വിജയം അത് അവനിൽ നിന്ന് തട്ടിയെടുക്കുക, അതൊക്കെയെന്ന് പറഞ്ഞാൽ ആ ഒരു നമ്മൾ തട്ടിയെടുക്കുന്ന ഒരു കാര്യം മറ്റൊരു വ്യക്തിക്ക് അത് വിഷമം ഉണ്ടാക്കുന്നൊരു സംഭവമാണ്. അതേപോലെ വഞ്ചന, ആളുകളെ അടിച്ചമർത്തുക, കാപട്യം കാണിക്കുക, ക്രൂരത തുടങ്ങിയ വിധത്തിലുള്ള എല്ലാ പ്രവൃത്തികളും ശനിദേവൻ്റെ കോപത്തിന് കാരണമാക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രവൃത്തികളാണ് ചെയ്യുന്നെങ്കിൽ ശനിദോഷ സമയത്തായിരിക്കും ഇതിൻ്റെ അനുഭവം വന്ന് ഭവിക്കുന്നത്. ദാരിദ്ര്യം, ദുഃഖം, ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ, മോഷണം, പരാജയം, പരിക്ക്, അപകടം, രോഗം, ദുരിതം, അങ്ങനെ അങ്ങനെ പോകുന്ന എണ്ണിയാൽ ഒടുങ്ങാത്ത പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ശനിദേവൻ ഈ ഒരു നമ്മളുടെ മുൻജന്മങ്ങളിൽ അല്ലെങ്കിൽ മുൻ സമയങ്ങളിൽ നമ്മൾ ചെയ്ത പ്രവൃത്തിയുടെ ഫലമായി ശനിദോഷ സമയങ്ങളിൽ നമ്മൾക്ക് കൊണ്ട് നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ശനിയെ കർമ്മഫലദാതാവ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് പരിഹാരമായി എന്ത് ചെയ്യാമെന്ന് ചോദിച്ചാൽ നല്ല പ്രവൃത്തികളിലൂടെ മുന്നോട്ട് പോവുക. നമ്മൾ മറ്റൊരാളെ ദ്വേഷിക്കുകയും മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്തതെങ്കിൽ ശനിയുടെ സമയത്ത് വരുമ്പോൾ ശനി ഒരു പിടി പിടിക്കും. അന്നേരം നമ്മൾക്ക് പിന്നെ എന്ത്, അയ്യോ ഞാനെങ്ങനെയായിരുന്നു ചെയ്തത്, അല്ലെങ്കിൽ എന്താണ് ചെയ്തതെന്ന് പിന്നെ വിഷമിക്കേണ്ടതായി വരും. അപ്പോൾ അതിന് പരിഹാരം എന്നോ എന്താണെന്ന് ചോദിച്ചാൽ നല്ല കാര്യങ്ങൾ ചെയ്യുക, നല്ല കാര്യങ്ങൾ ശ്രമിക്കുക, മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ പോകാതിരിക്കുക എന്നതാണ് അതിനുള്ളൊരു പരിഹാരം. ശനിയാഴ്ച ദിവസം കറുപ്പ്, കടും നീല ഈ നിറത്തിലൊക്കെയുള്ള വസ്ത്രങ്ങൾ ധരിക്കുകയാണെങ്കിൽ ശനിദോഷത്തിൽ നിന്ന് മോചനം സിദ്ധിക്കുന്നതാണ്. അതേപോലെ തന്നെ ശനിദോഷ മോചനത്തിന് സ്വാമി ഹനുമാനെ ഭജിക്കുന്നതും ഉത്തമമായ കാര്യമാണ്. അതിന് പിന്നിലൊരു കഥയുണ്ട്, അതെന്തെന്ന് കൂടി പറഞ്ഞു തരാം. ഒരിക്കൽ ശനിദേവൻ രാവണൻ്റെ പിടിയിലായി. അങ്ങനെ പിടിയിലായ ശനിദേവനെ ആ പിടിയിൽ നിന്ന് ഹനുമാൻ സ്വാമി രക്ഷിക്കുകയുണ്ടായി. അതിനുശേഷം ശനിദേവന് ഹനുമാൻ സ്വാമിയോട് വളരെ ആരാധന ഉണ്ടാവുകയും കടപ്പാടുണ്ടാകും. കാരണം തന്നെ ഒരു ദുരിത സമയത്തിൽ രക്ഷിച്ച വ്യക്തിയായതുകൊണ്ട് തന്നെ കടപ്പാടുണ്ടാവുകയും ഭക്തി ഉണ്ടാവുകയൊക്കെ ചെയ്തു. അദ്ദേഹത്തെ സേവിക്കാൻ ഏതെങ്കിലും വിധത്തിലുള്ള അവസരങ്ങൾ ഉണ്ടാകുമോ എന്ന് കൂടി ആലോചിച്ചു. അങ്ങനെ ഒരു ആ ആഗ്രഹം, തന്നെ നിങ്ങളെ സേവിക്കണമെന്ന ആഗ്രഹം പറഞ്ഞപ്പോൾ ഹനുമാൻ സ്വാമി പറഞ്ഞത്, എൻ്റെ ഭക്തന്മാരെ ഒരിക്കലും ശനി ബാധിക്കാൻ പാടില്ല എന്നൊരു കാര്യം മാത്രം ചെയ്തു തന്നാൽ മതിയെന്ന്. അതുകൊണ്ടാണ് പറയുന്നത് ശനിദശാ സമയങ്ങളിൽ ഹനുമാൻ സ്വാമിയെ ഭജിക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് ശനിദോഷ വശങ്ങളിൽ നിന്നൊക്കെ ഒരു മോചനം സിദ്ധിക്കുമെന്ന് പറയുന്നത്.
കള്ളം പറയുന്നവർ, മറ്റുള്ളവരെ ചതിക്കുന്നവർ എന്നിവർക്കൊക്കെയും ശനിദേവൻ വളരെയധികം ദോഷങ്ങളാണ് വിതയ്ക്കാൻ പോകുന്നത്. അവർ വളരെയധികം വേദനകൾ സഹിക്കേണ്ടതായി വരും. ഇനി പ്രായമായവർ, നിസ്സഹായരായ ആളുകൾ എന്നിവരെയൊക്കെ ഉപദ്രവിക്കുന്ന ആളുകൾക്കും ശനിദേവൻ്റെ കോപത്തിന് കാരണമാകേണ്ടതായി വന്നേക്കാം. ഒരു കാരണവുമില്ലാതെ കാലിങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. വെറുതെ ഇരിക്കുമ്പോൾ ഈ രണ്ട് കാലും ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുന്നത് അത് ജ്യോതിഷപരമായി വളരെയേറെ തെറ്റായ ഒരു കാര്യമാണ്. മനസ്സിന് കട്ടിയില്ലാത്തവർ എന്ന് പറയാറുണ്ട്. അത് മനസ്സെപ്പോഴും ഓരോ ചിന്തകളിലായി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്കും സ്വതവേ ഇങ്ങനെ കാലാട്ടുന്നൊരു ശീലം വന്നേക്കാം. ഇങ്ങനെ കാലുകൾ എപ്പോഴും ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയിലേക്ക് സാമ്പത്തികം വന്ന് കയറില്ല എന്നതും ജ്യോതിഷം പറയുന്നുണ്ട്. അതുകൂടാതെ കാലുകൾ ഇങ്ങനെ പതിയെ ച എപ്പോഴും ഇങ്ങനെ ചലിപ്പിച്ചു പറയാറില്ല, എങ്ങനെ ഇത് പറ്റുന്നു എന്ന് ചില ആളുകൾ കാലുകൾ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നു നമുക്ക് തോന്നാറുണ്ട്. അങ്ങനെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ശനിദേവൻ്റെ കോപത്തിന് കാരണമാകുന്നുണ്ട്. ഈ വീഡിയോ കേൾക്കുന്ന ആരെങ്കിലും അങ്ങനെ ഒരു ശീലമുണ്ടെങ്കിൽ അത് എത്രയും വേഗം നിർത്തേണ്ടതാണ്. കാരണം ശനികോപത്തിന് കാരണമാകുന്നത് കൂടാതെ നമ്മളിലേക്ക് സാമ്പത്തികം കടന്നു വരാതെ ഒരു അവസ്ഥയിലേക്കും എത്തിച്ചേരുന്നതാണ്. കടം വാങ്ങിയ പണം, അതായത് നമ്മളുടെ ഒരു ബുദ്ധിമുട്ട് സമയത്ത് നമ്മളൊരു വ്യക്തിയിൽ നിന്ന് കണ കടം വാങ്ങുന്നുണ്ട്. ചെറിയ തുകയാകാം, ചിലപ്പോൾ ഹ്യൂജ് എമൗണ്ടുമാകാം. വാങ്ങിയിട്ട് നമ്മുടെ ആവശ്യം കഴിഞ്ഞ് ആ വ്യക്തി തിരിച്ച് ചോദിക്കുന്ന വേളയിൽ കൈമലർത്തി കാണിക്കുന്ന സ്വഭാവം ചിലർ കാണിക്കാറുണ്ട്. അങ്ങനെ ചെയ്താൽ ശനിദേവൻ്റെ വളരെ വലിയ കോപത്തിനാണ് കാരണമാവുന്നത്. കാരണം ആ വ്യക്തി കഷ്ടപ്പെട്ടുണ്ടാക്കിയ ധനമാണ് നമ്മളൊരു ആവശ്യത്തിന് ചോദിച്ചപ്പോൾ ഒരു മടിയും കൂടാതെ അദ്ദേഹം നമ്മൾക്ക് തന്നത്. തിരിച്ചു കൊടുക്കേണ്ട ഒരു കടമയുള്ള നമ്മളത് കൊടുക്കാതെ വാങ്ങിച്ചിട്ടില്ല, ഞാൻ അല്ലെങ്കിൽ വാങ്ങിച്ച രേഖ കാണില്ല, ആരെങ്കിലും കണ്ടിട്ടുണ്ടോ, ആരും കണ്ടിട്ടില്ല. ചിലപ്പോൾ ഈ കൊടുത്ത ആളും വാങ്ങിച്ച ആളും മാത്രമേ സാക്ഷികളായിട്ടുണ്ടാവൂ. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ തിരികെ ചോദിക്കുന്ന വേളയിൽ തിരിച്ചു കൊടുക്കാതെ വരുന്ന ആളുകളുണ്ടല്ലോ, അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴും അവർ ശനിദോഷത്തിന് അല്ലെങ്കിൽ ശനിയുടെ കോപത്തിന് കാരണമായി ഭവിച്ചേക്കും. അങ്ങനെയുള്ള വ്യക്തിയുടെ ജീവിതത്തിൽ പിന്നീട് വളരെ വലിയ വിധത്തിലുള്ള ദുഃഖങ്ങളിലൂടെ കടന്നു പോകേണ്ടതായും വന്നേക്കാം. ശനിദേവൻ്റെ ഒരു മന്ത്രം കൂടി പറഞ്ഞു തരാം. നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനീശ്വരം. അർത്ഥം ഇങ്ങനെയാണ്: നീലാഞ്ജന കല്ലിൻ്റെ ശോഭയുള്ളവനും യമൻ്റെ ജ്യേഷ്ഠനും ഛായാദേവിയുടെയും ഭഗവാൻ സൂര്യൻ്റെയും പുത്രനുമായ ശനിദേവനെ ഞാൻ നമസ്കരിക്കുന്നു. നിത്യവും പ്രഭാതത്തിൽ ശനിദശ ശനി ബുദ്ധിമുട്ടുകളാൽ വലയുന്ന ആളുകൾ ശരീരശുദ്ധിയൊക്കെ വരുത്തി ദിവസം മൂന്ന് നേരം പ്രഭാതത്തിൽ മൂന്ന് നേരം ഇതൊന്ന് ജപിക്കുക. ഏറ്റവും ഉത്തമമായ ഫലത്തെ പ്രദാനം ചെയ്യും. ശനിദോഷം പൂർണ്ണമായി മാറുമെന്നല്ല, ശനിയുടെ കാഠിന്യത്തിൽ നിന്ന് മോചനം സിദ്ധിക്കുന്നതാണ്. പ്രഭാതത്തിൽ മൂന്ന് തവണ ഇതൊന്ന് ജപിച്ചാൽ മാത്രം മതിയാകും. അതോടൊപ്പം നല്ല പ്രവൃത്തികൾ ചെയ്യുക, നല്ല കാര്യങ്ങൾ ചിന്തിക്കുക, നല്ല വിധേന മുന്നോട്ട് പോകുവാൻ ശ്രമിക്കുക. ഇതാണ് എല്ലാ വിധത്തിലുള്ള ശനിദോഷമെന്നല്ല, മനുഷ്യനെ ബാധിക്കുന്ന എല്ലാ വിധത്തിലുള്ള ദോഷങ്ങളിൽ നിന്നും മോചനം സിദ്ധിക്കാൻ നല്ല കാര്യങ്ങൾ ശ്രമിക്കുക, നല്ല പ്രവൃത്തികൾ ചെയ്യുക, നല്ലതിനായി ചെവി കൊടുക്കുക, നല്ലതിനായി നല്ലത് പറയാനായി ശ്രമിക്കുക. ഇതൊക്കെയാണ് ഭഗവാന്റെ അനുഗ്രഹം സിദ്ധിക്കുന്നതിനായി നമ്മൾ ഏവരും ചെയ്യേണ്ട കാര്യം.